ഹജ്ജ് എന്നാൽ അറഫ സംഗമമാണ്, അറഫയിൽ നിൽക്കലാണ്, അറഫയിൽ സാന്നിധ്യം കൊള്ളലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹജ്ജിനോടനുബന്ധിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഘോഷിക്കാൻ, നമുക്ക് നമ്മുടെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ, നമ്മുടെ എല്ലാ നിലക്കും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒരു ഓർമ്മപ്പെടുത്തലും ആ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഘോഷിക്കാൻ രണ്ടാമതായി നമുക്ക് നൽകിയ ഒരു ബലിപെരുന്നാൾ സുദിനത്തിലാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളുമൊക്കെ നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പെരുന്നാൾ, ഈ സുദിനം, ഈ പരിശുദ്ധമായിരിക്കുന്ന ഈ ദിവസത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഈ ദിവസത്തെ ബഹുമാനിച്ചത് കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന സ്വർഗം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൽ കുറഞ്ഞതൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാതിരിക്കട്ടെ. കാരണം ആ സ്വർഗമാണ് ഹജ്ജ്. ഒരു പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജ് കർമ്മം അതിന്റെ എല്ലാ നിലക്കും അതിന്റെ എല്ലാ കാര്യങ്ങളും ഫർളുകളും അതിന്റെ എല്ലാ നിലക്കും ഒരു ഹജ്ജ് ചെയ്ത ഒരാൾ, ഒരു ഹജ്ജ് ചെയ്ത ഒരു മുഅ്മിനിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ സ്വർഗത്തിൽ കുറഞ്ഞതില്ല. സ്വർഗത്തിൽ കുറഞ്ഞ ഒന്നും ഒരു ഹജ്ജ് ചെയ്ത ഒരു മുഅ്മിനിനെ, ഒരു മുസ്ലിമിനെ അള്ളാഹു നൽകുന്നില്ല. സ്വർഗത്തിൽ കുറഞ്ഞതൊന്നും അള്ളാഹു നൽകുന്നില്ല, സ്വർഗമാ കൊടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ നാൽപ്പത് ലക്ഷത്തോളം അതിലധികം വരുന്ന ഹാജിമാർ, അതുപോലെ അള്ളാഹുവിന്റെ കഅബാലയം അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്ത് ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ നന്മക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി ആ പരിശുദ്ധമായിരിക്കുന്ന കഅബാലയത്തിൽ നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ഹാജിമാർ അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്തതിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹാജിമാരുടെ ദുആകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായിരിക്കുന്ന ദിവസത്തിൽ നാം ബലിപെരുന്നാൾ ആഘോഷിക്കുമ്പോ, ഈദുൽ അദ്ഹ ആചരിക്കുമ്പോ, ആഘോഷിക്കുമ്പോ നാം സ്മരിക്കേണ്ടുന്ന പ്രവാചകന്മാർ, മഹാനായിരിക്കുന്ന പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും ചരിത്രം കഴിഞ്ഞ വെള്ളിയാഴ്ചകളിൽ നാം ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമാണ്. എങ്കിലും ഈ ഒരു ദിവസം വളരെ അവരെ സ്മരിക്കപ്പെടേണ്ടുന്ന ദിവസമാണ്. കാരണം നാം ഉളുഹിയ്യത്ത് അറുക്കുന്നത്, ആ ഉളുഹിയ്യത്തിന്റെ മൃഗം അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉളുഹിയ്യത്തിൽ പങ്കെടുത്ത ഉളുഹിയ്യത്ത് മൃഗത്തെ ബലിപെരുന്നാളിന്റെ ദിവസം ഉളുഹിയ്യത്ത് അറുത്തവർക്ക് ആ മൃഗം നാളെ സിറാത്ത് പാലത്തിന്റെ മുകളിൽ കൂടി നരകത്തിന്റെ കുറുകെയുള്ള സിറാത്ത് പാലം, ആ സിറാത്ത് പാലം മുറിച്ചു കടക്കാൻ വാഹനമായി കൊണ്ട് ആ ഉളുഹിയ്യത്തിന്റെ മൃഗം നാളെ അള്ളാഹുവിന്റെ മഹ്ശറിൽ, അള്ളാഹുവിന്റെ കോടതിയിൽ സിറാത്ത് പാലം മുറിച്ചു കടക്കാൻ വേണ്ടി ഈ മനുഷ്യനെ വാഹനമായി കൊണ്ട് മാറി ആ മൃഗം വരും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഈ പരിശുദ്ധമായിരിക്കുന്ന ദിവസം നന്മകൾ കൊണ്ട്, സുഹൃതങ്ങൾ കൊണ്ട്, ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കൽ കൊണ്ട്, കുടുംബ ബന്ധങ്ങൾ ചേർക്കൽ കൊണ്ട്, സുഹൃത്ത് ബന്ധങ്ങൾ ചേർക്കൽ കൊണ്ട്, എല്ലാ ബന്ധങ്ങളും പുതുക്കൽ കൊണ്ട് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികളായ നമ്മുടെ വല്യപ്പ വല്യമ്മമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, അവരുടെ മഖബറകൾ, അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെ ഫലസ്തീനിലെ ചിരി മാഞ്ഞു പോയവരാണവർ. ഇന്നോ ചിരി നിലച്ചുപോയ നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങൾ എങ്കിലും എങ്കിലും അവർ ചിരിക്കുന്നുണ്ട്. ബോംബുകളും മിസൈലുകളും തോക്കുകളും അവർക്ക് നേരെ ചൂണ്ടുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചിരിക്കുന്നുണ്ട്. അവർ ചേതനയേറ്റ് മരിച്ചു വീണുകൊണ്ട് മണ്ണോട് ചേർന്ന് കിടക്കുമ്പോഴും ആ മയ്യത്തുകൾ ചിരിച്ചിട്ടാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ കിടക്കുന്നത്. ആ ചിരി അത് സ്വർഗത്തിലേക്കുള്ള ചിരിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ആ ഒരു വിളിയാളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സന്തോഷിപ്പിച്ചു എന്നതിനുള്ള ഒരു ചിരിയാണ്. അതിലുമപ്പുറം ആ സമൂഹം, ഫലസ്തീനിലെ മുസ്ലിം സമൂഹം, നമ്മുടെ സഹോദരങ്ങൾ എന്തിന്റെ പേരിലാണ്? ഒരു മുസ്ലിമായി എന്നതിന്റെ പേരിൽ, മുസ്ലിമീങ്ങളായി എന്നതിന്റെ പേരിലാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ യാതനകളും വേദനകളും. അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടുമാകണം നമ്മുടെ ഈ പെരുന്നാൾ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പരിപൂർണമായിരിക്കുന്ന മോചനം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നിസ്കാരത്തിലേക്ക് കടക്കാൻ സമയമായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫലസ്തീനിലെ സഹോദരങ്ങൾ അതുപോലെ വിവിധ നൽകിയിരിക്കുന്നു നബിയേ, അങ്ങയുടെ സമുദായത്തിന്, മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് അങ്ങ് വാരിക്കോരി കൊടുക്കുന്ന കുടിപ്പാനീയം ഹൗദുൽ കൗസർ ഇതാ അങ്ങ് അങ്ങേക്ക് ഞാൻ നൽകിയിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെ പറഞ്ഞുകൊണ്ട് ആ ആയത്തിന്റെ ശേഷം അല്ലാഹു പറയുന്നു, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഈ ചെറിയ ഒരു സൂക്തം, ചെറിയൊരു സൂറത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫസ്വല്ലി ലിറബ്ബിക, നബിയെ അങ്ങയുടെ രക്ഷിതാവിന് റബ്ബിന് വേണ്ടി അങ്ങ് ബലിപെരുന്നാൾ നിസ്കരിക്കണം. വൻഹർ, അങ്ങ് ബലിയറുക്കുകയും ചെയ്യണം നബിയേ. മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ബലിപെരുന്നാൾ. ഇന്നത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായിരിക്കുന്ന ആ പ്രവാചകന്മാരോടൊപ്പം സാധുക്കളായ നമ്മെയും നമ്മുടെ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, നമ്മുടെ ഉമ്മ കുടുംബങ്ങൾ, മരണപ്പെട്ടു പോയവർ എല്ലാവരെയും എല്ലാവരെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ ത്യാഗമാണ് ആ പ്രവാചകന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് സർവ്വതും സമർപ്പിച്ചു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബലിപെരുന്നാൾ എല്ലാവരും നിസ്കരിക്കുമ്പോഴും ചെയ്യുന്ന ആ പ്രതിജ്ഞ എന്താണത്? ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. കാലങ്ങൾ കഴിഞ്ഞ് കിട്ടിയ മകനെ അറുക്കുവാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ എന്നുള്ളതാണ്. അള്ളാഹുവിൽ സർവ്വതും ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ആത്മസമർപ്പണമാണ് ബലിപെരുന്നാളിന്റെ സന്ദേശമായി കൊണ്ട് നമുക്ക് നൽകാനുള്ളത്, ലോകത്തോട് നമുക്ക് പറയാനുള്ളത്. എന്തൊരു പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ക്ഷമയാണ്. ആ ക്ഷമക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമാണുള്ളത്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബലിപെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത്, ബലിപെരുന്നാൾ എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക.
അല്ലാഹു അക്ബർ എന്ന് നാം തക്ബീർ കെട്ടിയതിനു ശേഷം വജ്ഹത്തിന് ശേഷം ഏഴ് തക്ബീറുകളാണ്. ആ തക്ബീറുകൾ കഴിഞ്ഞാൽ സാധാരണ ഫാത്തിഹ സൂറത്ത് ആ റക്അത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകളാണ്. അഞ്ച് തക്ബീറുകൾ കഴിഞ്ഞാൽ സാധാരണ പോലെ നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം ഖുത്ബയുണ്ട്. ഖുത്ബ കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് തന്നെ